ഒരു കുള്ളനായി ജനിച്ച് പിന്നീട് ഭീമാകാരമായ ശരീരത്തിനുടമയായി ചരിത്രത്തിൽ ഇടം നേടിയ ADAM RAINER എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആധുനിക ശാസ്ത്രം എത്രത്തോളം കണ്ടുപിടുത്തങ്ങൾ നടത്തിയാലും ഇനിയും സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് മിസ്റ്ററികൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിലൊരു മിസ്റ്ററിയാണ് റെയ്നർ. ഓസ്ട്രിയയിലെ ഒരു ചെറു പട്ടണമായ ഗ്രാസിൽ 1899 ആഡമിന്റെ ജനനം. ജന്മനാ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കൗമാരത്തോട് അടുത്തപ്പോഴാണ് അവന്റെ കുറവുകൾ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഡ്വാർഫ് എന്ന് വിളിച്ചുള്ള പരിഹാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ അവൻ സൈന്യത്തിൽ ചേരാൻ ശ്രമിച്ചെങ്കിലും ഉയരക്കുറവ് കാരണം അതിനും സാധിച്ചില്ല. ആഡമിന് 20 വയസ്സുള്ളപ്പോഴാണ് അവന്റെ ശരീരം അസാധാരണമായി വളരാൻ ആരംഭിച്ചത്. 4 അടി ഉയരമുള്ള ആദമിന്റെ പാദങ്ങളുടെ ഷൂ സൈസ് 10-ൽ നിന്ന് 20-ലെത്തിയത് ചുരുങ്ങിയ നാളുകൊണ്ടായിരുന്നു. ആദ്യ നാളുകളിൽ ആ വളർച്ച അവന് സന്തോഷം നൽകിയിരുന്നുവെങ്കിലും പിന്നീടുള്ള അസാധാരണമായ അവന്റെ ശരീര വളർച്ച ആളുകളിൽ ഭീതി പടർത്തി തുടങ്ങിയിരുന്നു. വെറും 10 വർഷം കൊണ്ട് ആ ചെറുപ്പക്കാരൻ 4 അടിയിൽ നിന്ന് വളർന്നത് 7 അടി 2 ഇഞ്ചിലേക്കായിരുന്നു. ആദമിന്റെ ഇടതുകണ്ണിന്റെ കാഴ്ചശക്തിയും കേൾവിശക്തിയും നഷ്ടപ്പെട്ടതോടെ ഡോക്ടർമാർ അവനെ ഒരു റിസർച്ചിന് വിധേയമാക്കിയതോടെയാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലുണ്ടായ ഒരു ട്യൂമറാണ് ഈ വളർച്ചയ്ക്ക് കാരണമെന്ന് കണ്ടെത്തിയത്. ട്യൂമർ റിമൂവ് ചെയ്യപ്പെട്ടെങ്കിലും പിന്നീട് ജീവിച്ച 19 വർഷവും ചെറിയ അളവിൽ അവന്റെ ശരീരം വളർന്നുകൊണ്ടേയിരുന്നു. 51-ാമത്തെ വയസ്സിൽ റെയ്നർ മരണത്തിന് കീഴടങ്ങുമ്പോൾ കുള്ളനായി ജനിച്ച അവന്റെ ഉയരം 7 അടി 8 ഇഞ്ചായി ഉയർന്നിരുന്നു.